സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
വൈദ്യുത ചാർജ് വർധനവിനെതിരെ muvattupuzha യിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ സംസ്ഥാന വ്യാപകമായി ആം ആദ്മി പാർട്ടി നടത്തുന്ന തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി muvattupuzha യിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന കെ എസ് ഇ ബിക്കെതിരെ തുടർ പ്രതിഷേധ പരിപാടികളുമായി ആം ആദ്മി പാർട്ടി എന്നും ജനങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഒരു ദിവസം കൊണ്ട് നടത്തി മുന്നോട്ട് മാറാനല്ല. നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷങ്ങൾ നാളിതുവരെ ഈ കെ എസ് ഇ ബിയുടെ റെഗുലേറ്ററി കമ്മീഷന്റെ തെളിവെടുപ്പ് വന്നപ്പോഴോ, ഇത് കൂട്ടുമെന്ന് പറഞ്ഞപ്പോഴോ, ഈ പദ്ധതികളൊക്കെ നഷ്ടത്തിലാക്കിയെന്ന് പറഞ്ഞപ്പോഴോ ഒരിക്കൽ പോലും ഒരു പ്രതിഷേധത്തിന് വന്നിട്ടില്ല. മറിച്ച് അതിനുവേണ്ടി സാധാരണ ജനങ്ങളോടൊപ്പം നിൽക്കാൻ ആം ആദ്മി പാർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം കൂട്ടിയതിനു ശേഷം അതുവരെ മിണ്ടാതിരുന്നിട്ട് ഒരു നാടകമായിട്ട് പ്രതിഷേധങ്ങൾ നടത്തുന്നു. പക്ഷെ ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന പ്രതിഷേധമല്ല ആം ആദ്മി പാർട്ടി നടത്തുന്നത്.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സണ്ണി ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ joint secretary Isaac Paul, advocate Charles Paul, Vijayan U S, Saleem Parambil, Josy Mathew, Ruby Jacob, Jils Jolly, Soman M K തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.